കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. അനന്തരം യേശു ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഹെരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന മറ്റു പല സ്ത്രീകളും ഉണ്ടായിരുന്നു. യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ. കുറച്ചുകൂടെ കയറ്റി പറഞ്ഞാൽ ആ തലമുറയിലെ ഏറ്റവും ഭാഗ്യം ചെന്ന ബുദ്ധിമതികളായ കുറേ സ്ത്രീകളെക്കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. സദൃശ്യവാക്യങ്ങളിൽ 30-ാം അധ്യായത്തിൽ ഉറുമ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചെറിയതാണെങ്കിലും അത്യന്തം ജ്ഞാനമുള്ളതാണെന്ന്. പിന്നെ കുഴിമുയൽ, പിന്നെ വെട്ടുക്കിളി, പിന്നെ പല്ലി. ചെറിയ ജീവികൾ, പക്ഷെ അത്യന്തം ജ്ഞാനം കാണിച്ചു. എന്ത് ജ്ഞാനം അവർ കാണിച്ചത്? അവർ വേനൽക്കാലത്ത് ആഹാരം ശേഖരിച്ചു വെച്ചു. അതുകൊണ്ട് എന്താ ഗുണം? തണുപ്പ് കാലത്ത് ബുദ്ധിമുട്ടില്ലാതായി. കുഴിമുയൽ ശക്തിയൊന്നുമില്ല, പക്ഷെ അവർ പാറയിലൊരു പാർപ്പിടം ഉണ്ടാക്കി. ഒരു ടെൻഷൻ വന്നാൽ, ശത്രു വന്നാൽ ഓടി ആ പാർപ്പിടത്തിലോട്ട് കയറിയാൽ മതി. പിന്നെ കടുവ വന്നെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും പേടിക്കാനില്ല. വെട്ടുക്കിളിക്ക് രാജാവൊന്നുമില്ല, പക്ഷേ അവർ പരസ്പരം റെസ്പെക്റ്റ് ചെയ്തു. ആര് വേണേൽ മുമ്പിൽ പോക്കോ, കുഴപ്പമില്ല, ഞങ്ങൾ കൂടെ നടക്കാം എന്ന് പറഞ്ഞു പോയി. പല്ലിയെ കൈകൊണ്ട് പിടിക്കാം, പക്ഷേ അത് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ വരെ ഉണ്ടായിരുന്നു, ബൈഡൻ്റെ വൈറ്റ് ഹൗസിലുണ്ടത്. ദൈവം അങ്ങനെ വെച്ചിരിക്കുന്ന. ഇവിടെ നോക്കിക്കേ, യേശു കർത്താവിൻ്റെ അമ്മയാകാൻ ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്ന് ആ തലമുറയിൽ കുറേ അമ്മച്ചിമാർ ചിന്തിച്ചു. പിന്നെ ഇങ്ങോട്ട് ഈ തലമുറ വരെ നോക്കിയാൽ അനേകം അമ്മമാർ ഇതിനെക്കുറിച്ച് ആഗ്രഹിച്ച് കാണും. ഒരു സ്ത്രീ തുറന്ന് പറയുകയും ചെയ്തു, മോനെ, നിന്നെ വഹിച്ച ഉദരവും നിനക്ക് പാൽ തന്ന മുലകളും ഭാഗ്യമുള്ളത്. നമ്മുടെ കർത്താവല്ലേ ആള്. കർത്താവ് പറഞ്ഞ്, പേടിക്കണ്ട അമ്മച്ചി, വേറെ ഓപ്ഷനുണ്ട്, ഈ വചനം കേട്ടെന്നനുസരിച്ചാൽ മതി. നമ്മളീ പറഞ്ഞ അധ്യായത്തിൽ, സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞ അധ്യായത്തിൽ യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും യേശുവിനെ കാണാൻ വരുന്നുണ്ട്. യേശുദേ ഇവരെയും കൂടെ ചേർത്ത് ചൂണ്ടിയാ പറയുന്നത്, എൻ്റെ അമ്മയും സഹോദരന്മാരും. യേശു സൗഖ്യം കൊടുത്തു. എല്ലാവരും ഒന്നും യേശുവിനെ അനുഗമിച്ചില്ല. ഭൂതങ്ങളെ പുറത്താക്കി, എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി. പക്ഷെ ഇവർക്ക് തോന്നി നന്ദി കാണിക്കണം. മഗ്ദലക്കാരത്തി മറിയ എന്തുമാത്രം കഷ്ടം സഹിച്ച് കാണും. 7 ഭൂതമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ വയലൻ്റ് ആയിരുന്നായിരിക്കും, എല്ലാവർക്കും ഭയമായിരുന്നിരിക്കും, എല്ലാവരെയും പേടിപ്പിച്ച് കാണും, വെറുത്ത് കാണും. പക്ഷെ ഇവൾ സൗഖ്യമായി.
അവൾ പറഞ്ഞു, ഈ ജീവിതം ഇനി ഈ നസ്രായനെ. അപ്പോൾ പുറകെ അങ്ങ് പോകും. രാത്രിയാകുമ്പോൾ ആ ചുറ്റുവട്ടത്തുള്ള ഏതെങ്കിലും വീട്ടിൽ പോയി താമസിക്കും. പിറ്റേ ദിവസം രാവിലെ അങ്ങ് വരും. കാരണം യേശുവും ശിഷ്യന്മാരും വല്ല തോട്ടത്തിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ വീട്ടിലൊക്കെ പോയാൽ കിടക്കുന്നത്. സമ്പത്തുള്ള സ്ത്രീകളുണ്ടായിരുന്നു. ഹെരോദാവിൻ്റെ വീട്ടിലെ ഓവർസിയറുടെ ഭാര്യ എന്ന് പറയുമ്പോൾ ധനികയായ സ്ത്രീ. വേറെ അനേകം സ്ത്രീകളുണ്ടായിരുന്നു വസ്തുവക കൊണ്ട് ശുശ്രൂഷിച്ച്. അപ്പോൾ കുറേ സ്ത്രീകൾ കുക്ക് ചെയ്യാനായിട്ട് വരും, യേശുവിൻ്റെ വസ്ത്രം കഴുകാനായിട്ട് വരും. കുറേ സ്ത്രീകൾ ഇതിൻ്റെ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കും. ഈ അപ്പവർധന നടന്ന സ്ഥലമൊക്കെ നോക്കിക്കേ, 3 ദിവസം കഴിഞ്ഞിട്ടില്ലാതായപ്പോഴാണ് പിന്നെ അപ്പം വർദ്ധിപ്പിച്ചത്. പിന്നൊരു അപ്പവർധന നടന്നത് യേശു അപ്രതീക്ഷിതമായിട്ടൊരു ഐലൻഡിലോട്ട് പോയപ്പോഴാണ്. ബാക്കി എല്ലായിടത്തും ഫുഡുണ്ടായിരുന്നു. കാരണം ഈ സഹോദരിമാർ ചെയ്തതാണ്. വലിയ കാര്യമാണ് ചെയ്തത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവരറിഞ്ഞില്ല. അബ്രഹാമിൻ്റെ ദൈവദൂതന്മാർ വന്നു, അറിയാതെ ദൈവദൂതന്മാരെ ശുശ്രൂഷിച്ചു. ഈ അമ്മച്ചിമാരും സഹോദരിമാരും ദൈവത്തെ ശുശ്രൂഷിച്ചു. ബൈബിളിലെ മനോഹരമായൊരു കാര്യമാണ് കൃപ. ആ കൃപയെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കൃപമേൽ കൃപ എന്ന് പറഞ്ഞു. കാരണം യേശു കർത്താവ് വന്നത് തന്നെ കൃപ. പിന്നെ അവനിലൂടെ റിസീവ് ചെയ്യുന്നതാണ് കൃപമേൽ കൃപ. എല്ലാത്തിനും ഓപ്ഷനുണ്ട്. മറിയയോട് ദൂതൻ പറയാണ്, ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ. അതാണ് ഈ നടക്കുന്നത്. മറിയക്ക് കിട്ടിയ ഭാഗ്യം ഒരു സ്ത്രീക്ക് കിട്ടുമോ? ബുദ്ധിയിൽ ചിന്തിച്ചാൽ ഇല്ല. പക്ഷെ ഇവരത് നേടിയെടുത്തു. ഒരു നീതിമാനാകാൻ എനിക്ക് പറ്റില്ല. പക്ഷെ കർത്താവ് പറഞ്ഞ ഓപ്ഷനുണ്ട്. നീതിമാനെ, നിൻ്റെ നാട്ടിലെ ഈ സുവിശേഷ വേലയും ചെയ്ത് നടക്കുന്ന പാവപ്പെട്ടവനില്ലേ, അവനെ നീ നീതിമാനായിട്ടൊന്ന് കണ്ട് റെസ്പെക്റ്റ് ചെയ്തേ, എന്നെ നീതിമാനെന്ന് വിളിക്കുമെന്ന്. പ്രവാചകനെ കളിയാക്കാതെ പരിഹസിക്കാതെ പ്രവാചകനായിട്ടൊന്ന് കണ്ടേ, പ്രവാചകൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന്. ഇതാണ് കൃപമേൽ കൃപ. യേശു ഉപമ പറഞ്ഞിട്ടുണ്ട്. ആ അധ്യായത്തിൽ തന്നെ ഉപമ പറഞ്ഞിട്ടുണ്ട്. ദൈവരാജ്യത്തിൻ്റെ മർമ്മം: വിത്ത് വിതച്ചു, വഴിയരികെ വീണു, ചവിട്ടിക്കളഞ്ഞു, കാൽക്കീഴിലിടാ ഇത്. പക്ഷെ ഈ സ്ത്രീകളത് തലയിലെടുത്തു. ചിലർ തല കൊണ്ട് നോക്കി, എന്നിട്ട് കാൽക്കീഴിലിട്ട് ചവിട്ടി. ഇവർ ഹൃദയത്തിലേറ്റെടുത്തു, എന്നിട്ട് തലയിൽ ചുമന്നു. ഹല്ലേലൂയ. നമുക്കിങ്ങനെയാകാം. വചനം വ്യക്തമായിട്ട് പറയുന്നു, എളിയവരോട് ചേർന്ന് കൊള്ളുവിൻ. ഈ ചിന്താഗതിയിലൊക്കെ, മനോഭാവത്തിൽ എളിയവരോട് ചേർന്ന് കൊള്ളുവിൻ, അതാണ് നല്ലത്, സ്വസ്ഥത. അത് വലിയ പ്രതിഫലം തരുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ എന്തെങ്കിലും കീറാമുട്ടി പ്രശ്നമുണ്ടെങ്കിൽ, അസാധ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, അത് രോഗമായിക്കൊള്ളട്ടെ, ഫാമിലി ലൈഫ് ആയിക്കൊള്ളട്ടെ, ജോലി വിഷയമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, കർത്താവിൻ്റെക്ക് വാ, വചനത്തിലേക്ക് വാ, സഭയിലേക്ക് വാ.
പരിഹാരമുണ്ട്. കർത്താവിൽ പരിഹാരമില്ലാത്തൊരു വിഷയമില്ല. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്ന സ്വർഗം നിങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ, കൃപ നൽകട്ടെ, നിങ്ങളെ മാനിക്കട്ടെ, ജയിപ്പിക്കട്ടെ. ആമേൻ.